എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ല? അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത് പേളിന്റെ സ്റ്റഡുകൾ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള സിമ്പിൾ ആയിട്ടുള്ള പേളിന്റെ സ്റ്റഡുകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള ജിമിക്കികളില്ലേ, അങ്ങനത്തെ മോഡലൊക്കെ ഉൾപ്പെടുത്തിയുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് പേളിൽ ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു സ്റ്റഡാണ് വന്നേക്കുന്നത്. നടുവിൽ റൂബി കൊടുത്തിട്ടുണ്ട് കേട്ടോ. സിമ്പിൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള അത്യാവശ്യം വലിപ്പത്തിലാണ് കേട്ടോ വന്നേക്കുന്നത്. ഒരു മോഡൽ വന്നേക്കുന്നത് ലക്ഷ്മിയുടെ ഇതുപോലത്തെ ഷോർട്ട് നെക്ലസ് ആയിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കുന്നത്. ഉർവശി ചെയിനൊക്കെ അത്യാവശ്യം വീതിക്ക് വന്നിട്ട് നന്നായിട്ടുണ്ട് കേട്ടോ. മാറ്റാണ് കേട്ടോ കളറിങ് വന്നേക്കുന്നത്. ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്. നല്ല സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ്. നമ്മൾ ഇതിൻ്റെ തന്നെ പാലയ്ക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, പാലയ്ക്ക മോഡൽ, അതിൻ്റെ തന്നെ ലക്ഷ്മി വന്നേക്കുന്ന മോഡലാണ് കേട്ടോ അത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. പേളിൻ്റെ സിമ്പിൾ ആയിട്ടുള്ളൊരു സ്റ്റഡ് തന്നെയാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ തന്നെ നടുവിൽ റൂബി വെച്ചിട്ടുള്ള മോഡലുണ്ട് കേട്ടോ, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് അതിൻ്റെ തന്നെ നടുവിൽ റൂബി വരുന്ന മോഡലാണ്. ഇത് നമ്മൾ മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പേളിൻ്റെ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് കേട്ടോ. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു ഐറ്റമാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കുന്നത് പാലക്കയിൽ ലക്ഷ്മി മോഡലാണ് കേട്ടോ വന്നേക്കണത്. കണ്ടോ, ലക്ഷ്മിയുടെ ഇത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കിലേക്ക് പിന്നെ ബാക്കിയൊക്കെ കോമൺ ആയിട്ട് വരുന്ന പോലെ തന്നെയാണ് കേട്ടോ. ഉർവശി ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനും വന്നിട്ടുള്ളൊരു മോഡലാണ്. ഒരെണ്ണത്തിൽ മൂന്ന് കട്ടയും ഒരെണ്ണത്തിൽ നാല് കട്ടയും അങ്ങനെയാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വരുന്നത് ഇതുപോലത്തെ ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. മൂന്ന് സൈസിലാണ് കേട്ടോ വന്നേക്കണത്. തീരെ ചെറുതും മീഡിയവും അത് കഴിഞ്ഞിട്ട് കുറച്ചും കൂടി വലിപ്പമുള്ളത്. ഏറ്റവും വലിപ്പമുള്ളതും ഭയങ്കര ഹെവി ആയിട്ടുള്ള വലിപ്പമൊന്നുമല്ല കേട്ടോ. നല്ല തീരെ ചെറുത് തൊട്ടാണ് തുടങ്ങണത്. നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കുട്ടികൾക്ക്. അത് കഴിഞ്ഞിട്ട് അടുത്ത കുറച്ചും കൂടി വലിപ്പത് വലിയവർക്ക് ഉപയോഗിക്കാൻ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ചിലവർക്ക് കുട്ടി ജിമിക്ക് ഇടാനായിട്ട് ഇഷ്ടമുള്ള ആൾക്കാരുണ്ടാവില്ലേ, അവർക്കൊക്കെ ഉപയോഗിക്കാം. എന്നാലും ഫസ്റ്റ് ഇരിക്കുന്നത് കുട്ടികൾക്ക് തന്നെയായിരിക്കും കേട്ടോ കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് ഉണ്ടാവുക. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. മൂന്ന് സൈസിൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നേരത്തെ കാണിച്ചത് വൈറ്റും അതുപോലെ തന്നെ ലൈറ്റായിട്ടൊരു ലാവൻഡറും ഉണ്ടായിരുന്നു ഇതിൽ തന്നെ. ഇത് വന്നേക്കണത് മൂന്നും റൂബി സ്റ്റോണിന് വെച്ചിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് പാലക്കയിൽ ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള നല്ലൊരു മോഡലായിട്ടുണ്ട് കേട്ടോ. ബാക്കിലേക്ക് വന്നേക്കുമ്പോൾ പൂക്കുല ചെയിനില്ലേ, അങ്ങനത്തെ ഒരു മോഡലാണ് വന്നേക്കണത്. ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പാദസരമാണ് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ ഇത്. ഒരു മോഡൽ വന്നേക്കണത് പാലക്കയിൽ ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള മോഡലാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ വീഡിയോസിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. സ്റ്റോക്ക് തീർന്നിരിക്കുകയായിരുന്നു കേട്ടോ. വീണ്ടും റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ചോദിച്ചിട്ട് കിട്ടാത്തവരൊക്കെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്ത് അധികം റേറ്റ് വരുന്നില്ല. അതുപോലെ തന്നെ നല്ല നല്ല രീതിയിൽ മൂവിങ് ഉണ്ട് കേട്ടോ അത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പരസ്പരം പാദസരമാണ് കേട്ടോ. വൈറ്റ് ഗോൾഡിൽ അത് കുട്ടികളുടെ സൈസിൽ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കയ്യിൽ വലിയവരുടെ സൈസിലാണ് ഇത്ര നാളും വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുട്ടികളുടെ സൈസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ചോദിച്ചിട്ട് കിട്ടാത്തവരൊക്കെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോട്ടാ. അടുത്തൊരു മോഡൽ പേളിൻ്റെ സ്റ്റഡ് വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്.
ഒരു മോഡൽ വന്നേക്കണത് പേളിൽ ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നടുവിൽ കുറച്ച് വലിപ്പമുള്ള ഒരു പേളാണ് കൊടുത്തേക്കണത്. ഇതൊക്കെ അത്യാവശ്യം വലിപ്പത്തിൽ വന്നേക്കണ ഒരു മോഡലാണ് കേട്ടോ. ചെറിയ ചെറിയ വ്യത്യാസങ്ങളാണ് വന്നേക്കണത്. എന്നാലും പേളെന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു മോഡലല്ലേ, കുറേ കാണാനും ഇടാനും ആഗ്രഹിക്കുന്ന ഒരു മോഡലല്ലേ. പേളെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു ഐറ്റമാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. പേളിൻ്റെ സ്റ്റഡ് തന്നെയാണ് വന്നേക്കണത്. റൂബി നടുവിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് പേളിൽ നമ്മൾ മുമ്പ് കാണിച്ചിട്ടുള്ളൊരു മോഡൽ തന്നെയാണ് കേട്ടോ. കുറേ പേര് ചോദിച്ചിട്ട് കുറേ പേർക്ക് കിട്ടാത്തൊരു മോഡലാണ്. അപ്പോൾ അത് വീണ്ടും റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. നടുവിൽ റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ളൊരു മോഡലാണ്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. നല്ല രീതിയിൽ മൂവിങ് ഉണ്ട് കേട്ടോ. അത് വന്നേക്കണത് ഇതുപോലത്തെ മോഡലാണ് കേട്ടോ. പതക്കം മോഡലാണ് വന്നേക്കണത്. ഉർവശി ചേരുമ്പോൾ വന്നിട്ട് നമ്മൾ മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലാവൻഡറും വൈറ്റും സ്റ്റോക്കിൽ തീർന്നിരിക്കുകയായിരുന്നു കേട്ടോ. അത് വീണ്ടും റീസ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. വന്നേക്കണത് ഇതുപോലത്തെ ബോക്സ് ചേരുമ്പോൾ സിമ്പിളായിട്ടുള്ളൊരു മോഡൽ ലോക്കറ്റ് വന്നിട്ടുള്ളതാണ് കേട്ടോ. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ഒരു റൗണ്ട് ഡിസൈൻ വന്നിട്ട് ഒരു ലൈറ്റ് റോസ് വന്നിട്ടുള്ള ഒരു മോഡലാണ്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളുമാണ്, അടിപൊളിയായിട്ടുള്ളൊരു മോഡലായിട്ടുണ്ട് കേട്ടോ. ഇതൊരു മോഡൽ വന്നേക്കണത് ആറുപടിയിൽ ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. സാധാരണ നമ്മൾ ഇതുപോലത്തെ ചെയിൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിയിലേക്ക് ഹാങ്ങിങ് ഉള്ള മോഡലല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ചെറിയ ഒരു ഹാങ്ങിങ് മോഡലാണ് വന്നേക്കണത്. വൈറ്റ് ഗോൾഡിലാണ് കേട്ടോ വന്നേക്കണത്. ആറ് പിടി ലെങ്ത് ആണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബോക്സ് ചെയിൻ പേള് മോഡലാണ് കേട്ടോ വന്നേക്കണത്. എട്ട് പിടി ലെങ്ത്തിൽ വന്നേക്കണ ഒരു മോഡലാണ് കേട്ടോ. ഇത് നമ്മുടെ മുമ്പ് കുറേ നാൾ മുമ്പുണ്ടായിരുന്നു. അത് വീണ്ടും റീസ്റ്റോക്ക് വന്നേക്കണ ഒരു മോഡലാണ് കേട്ടോ. അപ്പം ഞാൻ പറയാറുണ്ട് പെട്ടെന്ന് വിട്ടുപോകാനുള്ള ചാൻസ് ഉണ്ടെന്ന് പറയാറുണ്ട്. പക്ഷേ ഇത് അങ്ങനെ പെട്ടെന്ന് വിട്ടുപോകണ ഒരു മോഡലല്ല കേട്ടോ വന്നേക്കണത്. ഇതിൻ്റെ തന്നെ ആറ് പിടിയിലും വന്നിട്ടുണ്ട്. അതും കൂടി കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ആറ് പിടിയിൽ വന്നേക്കണ ഒരു മോഡലാണ് വന്നേക്കണത്. ഇതും പെട്ടെന്ന് വിടാത്തൊരു ടൈപ്പിൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. വൈറ്റ് ഗോൾഡിൽ നല്ല രീതിയിൽ മൂവിങ് ഉണ്ട് കേട്ടോ. നമ്മൾ മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വീണ്ടും റീസ്റ്റോക്ക് വന്ന മോഡലാണ്. എട്ട് പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ബോക്സ് ചെയിൻ ഇതുപോലത്തെ വൈറ്റ് ഗോൾഡ് മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. അഞ്ച് പിടി ലെങ്ത്തിലും ആറ് പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കുന്നത്. ആറ് പിടി ലെങ്ത്തിൽ നമ്മൾ വീഡിയോയിലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളത് തന്നെയാണ്. അഞ്ച് പിടി ലെങ്ത്തിൽ നമ്മുടെ ഫസ്റ്റ് ടൈമാണ് കേട്ടോ വരുന്നത്.
മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കാം. അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.